ബിജു ചേട്ടാ നമസ്കാരം. ഞാൻ കഴിഞ്ഞ വർഷം, അതായത് 2024 മാർച്ചിൽ വന്നു, ചേട്ടൻ്റെ വീട്ടിൽ വന്നു ഞാൻ ഒരു തൈ മേടിച്ചു. റെഡ് ഡയമണ്ട് ഗുഹയുടെ. ഇത് നോക്കിയേ. ഏതായാലും ചേട്ടാ thank you, നല്ല ഫലം കിട്ടി എനിക്ക്. ഇത് കണ്ട, ഇതിൻ്റെ വണ്ണം നോക്കിയേ താഴത്ത്. ഇത് കണ്ട, കൈ മുട്ടൂല. ഇത് കണ്ട, ഇത്ര വണ്ണം വെച്ചു, നല്ല ഫലം കിട്ടി. ഇതേ 1 2 3 4 5 6 7 8 9, പിന്നെ നോക്കട്ടെ കേട്ടാ. അതെ 10 11 12 13. ചേട്ടാ ദേ ഇപ്പോൾ ഇത്രയുണ്ട്. ഇതല്ലായിരുന്നു, ഞാൻ കുറെ പറിച്ചു ഞാൻ. അതായത് വവ്വാല് കഴിക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ വവ്വാല് കിട്ടാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ കുറച്ച് പൊതിഞ്ഞു വെച്ചു. ദേ മുകളിൽ കണ്ട ഹൈറ്റ് നോക്കിയേ. അതായത് ഞാൻ ഒരു 6 മാസം മുന്നേ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്ത് വെച്ചു. ഈ പ്രാവശ്യം മഴക്ക് മുന്നേ പ്രൂൺ ചെയ്തു. എന്നിട്ട് ഇത് കെട്ടി വെച്ചേണ കാര്യം കാറ്റ് പിടിക്കാതിരിക്കാൻ വേണ്ടി. ഇതേ ഇതിൻ്റെ വളർച്ച നോക്കിയേട്ടെ, ഇതിൻ്റെ കനം കണ്ട, ഇത്രയും കനം കയറി. ഇതേ അതേ ഏട്ടാ, ഇവിടെ ഉണ്ട് പേരക്ക, ഇതിപ്പോഴാ കാണുന്ന. ഇനി നോക്കട്ടെ ചേട്ടാ, ഒത്തിരി ഉണ്ടായിട്ടുണ്ട് ചേട്ടാ, ഞാൻ ഇതൊക്കെ ഇപ്പോഴാണ് കാണുന്നത്. അപ്പൊ ചേട്ടാ വളരെ സന്തോഷം, നല്ല ഫലം കിട്ടി. മിറാക്കിളിൽ നിന്ന് മേടിച്ചേനി. എൻ്റെ പേര് നിബിൻ, സ്ഥലം മുരിയാട്, പാറേക്കാട്ടുകര. ഓക്കെ ഏട്ടാ, thank you. ദേ ദേ അവിടെയൊക്കെ ഉണ്ട് ചേട്ടാ പേരക്ക. അത് എടുക്കാൻ പറ്റില്ല, ഹൈറ്റ് കയറി പോയിട്ടുണ്ട് കേട്ടാ. നല്ല ഹൈറ്റ് കയറി പെട്ടെന്ന്, അതായത് ഇപ്പൊ വെച്ചിട്ട് 1.25 വർഷമായിട്ടുള്ളൂ, നല്ല പെട്ടെന്ന് മേളിലേക്ക് നല്ല ഗ്രോത്തായി സംഭവം. ദേ അത്യാവശ്യം കേട്ടോ നോക്കിയേ, ഇത് പടർന്ന് പിടിച്ചതിനാണ്. അതായത് ഹൈറ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 18 അടിയോളം ഹൈറ്റ് വന്നിട്ടുണ്ട് ഇപ്പൊ. അതിപ്പോ ഏതായാലും കട്ട് ചെയ്ത് കൊടുക്കണം. ഏതായാലും ഓക്കെ ഏട്ടാ, thank you. ദേ ഞാനിപ്പോ ഒരെണ്ണം ദേ പറിക്കാൻ പോണേ ഒരെണ്ണം, ഇന്നൊരെണ്ണം പറിക്കാം. ദേ ഇതാണ്, ഇത് കണ്ട, ഇത്രയും വലിപ്പമായിട്ടുണ്ട്. ദേ ഇതിപ്പം എൻ്റെ വലിപ്പം കണ്ട, ഇപ്പം ഞാൻ പറിച്ചാണ്. ദേ ഇനി അതിൽ രണ്ടെണ്ണം കൂടി കിടക്കുന്നുണ്ട്, മേളിലുണ്ട്. ദേ ഹൈറ്റ് കണ്ട, അത്യാവശ്യം നല്ല ശിഖരങ്ങൾ വന്നു. ഇതിന് ചേട്ടൻ പറഞ്ഞ വളം തന്നെയാണ് താഴ്ത്തി ഞാൻ യൂസ് ചെയ്തേണ. ഇപ്പം ജസ്റ്റ് ഒന്ന് മണ്ണ് ഞാൻ കൂട്ടിയിട്ടിട്ടുള്ളൂ. കാര്യം ഇപ്പം ഇവിടെയൊക്കെ നല്ല കാറ്റ് പിടിക്കുന്ന പ്രദേശമാണ്. ഇനി ഇത് അടുത്ത ആഴ്ച ഒരു പണിക്കാരെ നിർത്തിയിട്ട് തടമെടുത്ത് അതിനുള്ള വളങ്ങളെല്ലാം കൊടുക്കും. എല്ലാം ഓർഗാനിക് വളം മാത്രം, ഇല്ലാണ്ടൊന്നും കൊടുക്കാറില്ല. ഓക്കെ ഏട്ടാ, thank you. അതിൽ മേടിച്ചതിന് ഗുണമുണ്ടായി, ദൈവത്തിന് നന്ദി.